Bigg boss malayalam season 7-ൽ ഒരു മിഡ് വീക്ക് എവിക്ഷൻ നടക്കുകയാണെങ്കിൽ ആരായിരിക്കും ഈ ആഴ്ച പുറത്തു പോവുക? നമുക്കറിയാം, 100 ഒഴിച്ചുള്ള ബാക്കി 7 പേരും ഇത്തവണ നോമിനേഷൻ ലിസ്റ്റുണ്ട്. വോട്ടിൻ്റെ ക്രമം നോക്കുകയാണെങ്കിൽ അനുമോളും അനീഷും ഷാനവാസും എല്ലാം ടോപ്പിൽ തന്നെയുണ്ട്. നമ്മുടെ ആദില, നെവിൻ, സാബുമാൻ ഇവർ 3 പേരുടെ കാര്യം വളരെ ഡേഞ്ചർ സോണിലാണ്. ഇതിൽ ഒരാൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും മിഡ് വീക്കിൽ പുറത്തു പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച എന്തായാലും മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമാക്കും വേണ്ട. സീസൺ 5-ൽ നമ്മുടെ സെറീനയൊക്കെ കൊണ്ടുപോയതുപോലെ, അതല്ലെങ്കിൽ കഴിഞ്ഞ സീസണിൽ നമ്മുടെ ശ്രീതുവിനെ കൊണ്ടുപോയതുപോലെയൊക്കെയുള്ള രീതിയിൽ ഒരു എവിക്ഷൻ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എനിക്ക് തോന്നുന്നു ഫാമിലി വീക്ക് കഴിഞ്ഞതിന് ശേഷം ഇവിടെയുള്ള മത്സരാർത്ഥികളെല്ലാം അല്പം ആത്മവിശ്വാസമെല്ലാം സംഭരിച്ചുകൊണ്ട് മുന്നോട്ട് കളിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇനി അടുത്ത രീതിയിലുള്ളൊരു ആത്മവിശ്വാസത്തിൻ്റെ സമയമായിട്ട് ഈ മുൻ മത്സരാർത്ഥികൾ ബിഗ് ബോസ് വീട്ടിൽ കയറുന്നുണ്ട്. അതിനു മുമ്പ് മിഡ് വീക്ക് എവിക്ഷൻ നടത്താനുള്ള പോസിബിലിറ്റീസാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ആ വീട്ടിൽ നിന്നും പുറത്തു പോകാൻ ചാൻസ് കൂടുതൽ നമ്മുടെ ആകാശ് സാബുമാനാണ്. ഇപ്പോൾ നെവിന് അത്യാവശ്യം സപ്പോർട്ട് കൂടിയിട്ടുണ്ട്. കാര്യം നെവിനെ ബിഗ് ബോസ് ഒറ്റപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് പുറത്ത് നെവിന് അത്യാവശ്യം നല്ല ഫാൻ ബേസ് ഉണ്ടാവുന്നുണ്ട്. ആദിലയും പെട്ടെന്ന് പുറത്താവാൻ ചാൻസ് ഇല്ല. അങ്ങനെ വന്നാൽ മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്താവുന്നത് നമ്മുടെ ആകാശ് സാബുമാനായിരിക്കും. കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കും എന്നുള്ളത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.